പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഇപ്പോഴും ശക്തരായതിനാൽ സംഘടന ഏത് രീതിയിൽ ആക്രമണങ്ങൾ തൊടുത്തുവിടുമെന്നതിൽ അവ്യക്തതയുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ. israel നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന ഹമാസ് പ്രവർത്തകരുടെ മരണസംഖ്യ പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പിനെ ഇല്ലാതാക്കുക എന്ന ഇസ്രയേലിന്റെ ലക്ഷ്യത്തിന് ഉതകുന്നതല്ലെന്ന് ഏജൻസികൾ വിലയിരുത്തുന്നു. യുദ്ധം മാസങ്ങളോളം നീണ്ടുനിന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള ആയുധശേഖരം ഹമാസിന്റെ പക്കലുണ്ടെന്നും ഗാസയിലെ ചിലയിടങ്ങളിലായി ഹമാസ് പ്രത്യേക പോലീസ് സേനയെ വിന്യസിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്നും രഹസ്യാന്വേഷണ ഏജൻസികൾ പറഞ്ഞു. ഇരുപതിനായിരത്തിലധികം പലസ്തീൻ പൗരന്മാരെ കൊന്നൊടുക്കിയിട്ടും ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. തന്ത്രപരമായാണ് ഹമാസ് ഇസ്രയേലിനെതിരെ പൊരുതുന്നതെന്നും ഏജൻസികൾ വെളിപ്പെടുത്തി. സൈനികരെ ചെറിയ ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് സൈനിക നടപടികൾ നടത്തുന്നതെന്നും ഇസ്രയേലി സൈനികർക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്നും ഏജൻസിയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അമേരിക്കൻ സൈനിക സിദ്ധാന്തമനുസരിച്ച് ഇരുപത്തിയഞ്ച് മുപ്പത് ശതമാനത്തോളം സൈനികരെ നഷ്ടപ്പെടുന്ന ഒരു പരമ്പരാഗത സേനയെ യുദ്ധം ഫലപ്രദമല്ലാത്തതായി കണക്കാക്കുമെന്നാണ്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂപ്രദേശങ്ങളിലും gaza മുനമ്പിന് കീഴിലുള്ള നൂറുകണക്കിന് തുരങ്കങ്ങളിൽ നിന്നുകൊണ്ടാണ് ആക്രമണങ്ങൾ നടത്തുന്നതെന്ന് അമേരിക്കയിലെ retired army general Joseph Votel പറഞ്ഞു. ഹമാസിന് ഇനിയും ചെറുത്തുനിൽക്കാൻ കഴിയുമെന്നും ജോസഫ് വോൾട്ടൽ ചൂണ്ടിക്കാട്ടി. വോൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടുകൾ ഇസ്രയേലി സൈന്യത്തിന്റെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയുള്ള പ്രവർത്തകർ ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി വ്യക്തമാക്കുന്നു. ഗാസയിലെ സൈനിക നടപടികൾക്കിടയിൽ വർദ്ധിച്ച തോതിൽ സൈനികരെ നഷ്ടപ്പെടുന്നതിനെ തുടർന്ന് ഗൊലാനി ബ്രിഗേഡ് അടക്കമുള്ള സൈനിക ഗ്രൂപ്പുകളെ israel സർക്കാർ പാലസ്തീനിൽ നിന്ന് പിൻവലിച്ചിരുന്നു. അതിനിടെ ഗാസയിൽ മനുഷ്യരാശിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് israel ഭരണകൂടം എല്ലാ രീതിയിലും തകർന്നടിയുകയാണെന്ന് ഹമാസ്. നികൃഷ്ടമായ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സയണിസ്റ്റ് ഭരണകൂടം മാനവികതയ്ക്കെതിരെയാണ് നിലവിൽ പ്രവർത്തിക്കുന്നതെന്ന് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായ ഗാസി ഹമദ് പറഞ്ഞു. ഗാസയിലെ ആഭ്യന്തര, സാമൂഹിക, സൈനിക, രാഷ്ട്രീയ തലങ്ങളിൽ അധിനിവേശം നടത്തിയതിനാലും യുദ്ധക്കുറ്റങ്ങൾക്ക് മുൻഗണന നൽകിയതിനാലും israel സർക്കാർ ഇപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ എത്തി നിൽക്കുന്നുവെന്നും ഗാസി ഹമദ് വിമർശിച്ചു. പലസ്തീനുകളുടെ മേൽ ഒരു രാഷ്ട്രീയ പരിഹാരം അടിച്ചേൽപ്പിക്കാനാണ് israel ലക്ഷ്യമിടുന്നത് എന്നും എന്നാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ഹമാസിനറിയാമെന്നും ഹമദ് വ്യക്തമാക്കി. ഇസ്രയേലിന്റെ നീക്കങ്ങളെ പിന്തുടർന്നവർക്ക് ഭരണകൂടത്തിന്റെ തലവന്മാർക്കിടയിൽ തർക്കങ്ങളും ആശയക്കുഴപ്പങ്ങളും നിലനിൽക്കുന്നതായി കാണാൻ കഴിയുമെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടി. ഇസ്രയേലിന്റെ നടപടികൾക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെയും ക്രിമിനൽ കോടതിയെയും സമീപിക്കുന്നത് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രൂരത തുറന്നു കാണിക്കുന്നുവെന്ന് ഹമാസ് മേധാവി പറഞ്ഞു. ദക്ഷിണാഫ്രിക്ക മുൻകൈയെടുത്ത് ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത നീക്കത്തെ ഹമാസ് പൂർണ്ണമായും സ്വീകരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ കണക്കുകൾ ഗാസയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തി അയ്യായിരം കടന്നു. അറുപത്തിരണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി എഴുപത്തിയെട്ട് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെസ്റ്റ് ബാങ്കിൽ നിരന്തരമായി ഇസ്രയേലി സൈന്യം നടത്തുന്ന ആക്രമണങ്ങളിൽ നഗരത്തിലെ വ്യവസായ മേഖല പൂർണ്ണമായും തകർക്കപ്പെട്ടതായി റിപ്പോർട്ടുമുണ്ട്. ദിവസേനയുള്ള സൈന്യത്തിന്റെ റെയ്ഡുകൾ, കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങൾ, പലസ്തീനുകളുടെ കൊലപാതകങ്ങൾ എന്നിവ വ്യവസായത്തെ സാരമായി ബാധിച്ചതായാണ് വിലയിരുത്തൽ. പലസ്തീനിലെ ഉൽപാദന മേഖലയിൽ അറുപത് ശതമാനത്തിന്റെ കുറവുണ്ടായതായി Palestine Central Bureau of Statistics ചൂണ്ടിക്കാട്ടി. കൂടാതെ gaza യിലെ israel ആക്രമണത്തിന്റെ ആദ്യ മാസങ്ങളിൽ പലസ്തീനിലെ മൊത്തത്തിലുള്ള സാമ്പത്തിക നഷ്ടം ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ആയിരുന്നുവെന്നും ഇത് ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന് തുല്യമാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. israel ചെക്ക് പോസ്റ്റുകൾ gaza യിൽ നിന്നുള്ള കയറ്റുമതി തടയുന്നത് പലസ്തീൻ നഗരങ്ങളും വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള ആഭ്യന്തര ഗതാഗതത്തിന്റെയും ഷിപ്പിംഗിന്റെയും ചിലവ് വർദ്ധിപ്പിച്ചതായും രേഖകൾ വ്യക്തമാക്കുന്നു. പേടിച്ചുകൊണ്ടാണ് വ്യവസായികൾ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നത് എന്നും മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്നും പലസ്തീനിലെ വ്യവസായിക യൂണിയനുകൾ ചൂണ്ടിക്കാട്ടി. നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തിന്റെ അതിക്രമങ്ങളും നടപടികളും നഗരത്തിലെ വ്യവസായത്തെ തകർത്തുവെന്നും സാധാരണ രീതിയിൽ ബിസിനസ് നടത്താൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിച്ചുവെന്നും പലസ്തീനി പൗരന്മാർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പറഞ്ഞു. News desk Keralakaumudi.